അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഇന്ന് എന്റെ ഭാവനയിൽ തോന്നിയ ഒരു ഉദാഹരണ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സംഭാഷണം ആരംഭിക്കുകയാണ്. ഒരിക്കൽ രണ്ട് മിന്നാമിനുങ്ങുകൾ തമ്മിൽ കണ്ടുമുട്ടി. രണ്ട് മിന്നാമിനുങ്ങുകൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ ഒരു മിന്നാമിനുങ്ങ് തന്റെ കൂട്ടുകാരൻ മിന്നാമിനുങ്ങിനോട് ചോദിച്ചു, അല്ലയോ കൂട്ടുകാരാ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? അപ്പോൾ സൽസ്വഭാവിയും നല്ലവനുമായിട്ടുള്ള മറ്റേ മിന്നാമിനുങ്ങ് ആദ്യം ചോദിച്ച കൂട്ടുകാരനോട് മറുപടി പറഞ്ഞു. ആദ്യം ചോദ്യം ചോദിച്ച മിന്നാമിനുങ്ങിനോട് ചിരിച്ചിട്ടിങ്ങനെ മറുപടി പറഞ്ഞു, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രകാശം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വഴിതെറ്റാതെ മുന്നോട്ട് പോവുകയും നേരായ വഴിയിൽ പോവുകയും മറ്റുള്ളവരെ അന്ധകാരത്തിൽ നിന്ന് അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുത്തി ആ വെളിച്ചം കൊണ്ട് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതുമാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പോൾ ആദ്യത്തെ കൂട്ടുകാരൻ ചോദിച്ചു, നമ്മുടെ ഈ ചെറിയ കുഞ്ഞ് വെട്ടം കൊണ്ട് എങ്ങനെയാണ് വലിയ അന്ധകാരത്തിനെ മുറിച്ചു കടക്കാൻ സാധിക്കുന്നത്? കാരണം എങ്ങും വലിയ കൂരാ കൂരിരുട്ടാണ്. ആ ഇരുട്ടിൽ കൂടി നമ്മുടെ ഈ കുഞ്ഞ് വെളിച്ചം കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാകാനാണ്? അപ്പോൾ നല്ലവനായ മിന്നാമിനുങ്ങ് വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മുടെ വെളിച്ചം ചെറുതോ വലുതോ എന്നുള്ളതല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് ജനങ്ങളെ ശരിയായ ദിശയിൽ സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചെറുതോ വലുവോ വലുതോ എന്നുള്ളതല്ല, ചെറുതോ വലുതോ ആയ പ്രവൃത്തി എന്നുള്ളതല്ല നോക്കുന്നത്, മറിച്ച് അതിന്റെ മൂല്യമാണ് നോക്കുന്നത്. ഇത് ഞാൻ ഈ ഉദാഹരണ കഥയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്, ചില ആളുകൾ പറയാറുണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം ദുഷ്പ്രവർത്തികൾ കാരണം വലിയ അന്ധകാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വലിയ തെറ്റുകൾ നടക്കുന്നതിനിടയിൽ ചെറിയ നന്മകൾ കൊണ്ട് എന്തുണ്ടാകാനാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ ചെറിയ ഒരു നന്മ അത് നമ്മുടെ കണ്ണിൽ ചെറുതായിരുന്നാലും, എത്ര ചെറിയ നന്മയായിരുന്നാലും, ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടമായിരുന്നാലും, ഒരു തീപ്പട്ടിക്കൊള്ളിയിൽ നിന്ന് വരുന്ന പ്രകാശമായിരുന്നാലും അതും വെളിച്ചം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏ ഏതൊരു ചെറിയ നന്മയായിരുന്നാലും അതിനെ ഏറ്റവും മഹത്തായ ഒരു കാര്യമായിട്ട് കണക്കാക്കണം. വലിയ വിശാലമായ ഭയങ്കരമായ ഭയാനകരമായ കൂരിരുട്ടുകളെ ഇല്ലാതാക്കി വെളിച്ചമുണ്ടാക്കാൻ, വെളിച്ചം പകരാൻ ചെറിയൊരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം മതിയാകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ചെറിയ നന്മകളായിരുന്നാലും പടച്ചവൻ്റെ മുമ്പിൽ അത് വലിയ മതിപ്പോടുകൂടി പരിഗണിക്കപ്പെടും. നമ്മുടെ പ്രവൃത്തിയുടെ നിയത്തനുസരിച്ച്, ഉദ്ദേശശുദ്ധി അനുസരിച്ച് പടച്ചവൻ്റെ മുമ്പിൽ അത് വലിയൊരു കാര്യമായിട്ട് കണക്കാക്കപ്പെടും. അതുകൊണ്ട് തീർച്ചയായിട്ടും നന്മ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ പിന്നോട്ട് മാറി നിൽക്കാതെ എത്രയെത്ര തിന്മകൾ നടന്നാലും നമ്മൾ വെളിച്ചമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.